പിന്നിൽ നിന്ന് ചതിച്ചൊരു ശജറ പിറുപിറുത്തങ്ങനെ വീട്ടിൽ ഹറജ മൂന്നംഗ സംഘം കുറുവയും കസറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ തുവ്വൂര് കക്കറ വാർഡിൽ നിന്ന് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി, ലീഗിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ ആ വിജയാഘോഷത്തിന് വേണ്ടി തയ്യാറാക്കിയ ഒരു പാട്ടിൻ്റെ ശകലമാണ് നിങ്ങൾ കേട്ടത്. അതിൽ പിന്നിൽ നിന്ന് കുത്തിയ ഷജറ എന്ന് തുടങ്ങിയ വരികളൊക്കെ എഴുതി ചേർത്തതും അത് ആലപിച്ചതും ഒരു വാഫിയാണ്, ഷബീബ് വാഫി. ആ വാഫി ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. എവിടെയും തൊടാതെയുള്ള ഒരു മാപ്പാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ആ മാപ്പ് പറയാൻ കാണിച്ച മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറയട്ടെ. ഒരു നിലക്കും ആ വാർഡിലെ നിഷ്കളങ്കരായ സമസ്തയുടെ പ്രവർത്തകന്മാർ പരസ്യമായോ രഹസ്യമായോ അവിടെ മത്സരിച്ച UDF സ്ഥാനാർത്ഥിക്കെതിരെ ഒരു നിലക്കും പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള കാര്യം അവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചാലും ഈ ജയിച്ച സ്ഥാനാർത്ഥിയോട് ചോദിച്ചാൽ തന്നെയും വ്യക്തമാണ്. അവിടെ LDFൻ്റെ സ്ഥാനാർത്ഥിയായി നിന്നത് നിജേഷ് എന്ന് പറയുന്ന ഒരു കുട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായ പ്രചരണം നടത്തി എന്ന വിധത്തിൽ വരുത്തി തീർക്കുന്ന രൂപത്തിൽ ജയിച്ച സ്ഥാനാർത്ഥി പോലും, സാരഥി പോലും പറഞ്ഞിട്ടുണ്ടാവില്ല ഈ പാട്ട് രചിക്കാൻ, ഇങ്ങനെ വരികൾ കുത്തിച്ചേർക്കാൻ എന്നാണ് അവിടുത്തെ നല്ലവരായ സമസ്തയുടെ പ്രവർത്തകന്മാരും ലീഗിൻ്റെ പ്രവർത്തകന്മാരും പറയുന്നത്. അപ്പോൾ ദുരുദ്ദേശപരമായിട്ട് അവിടെ ഒരു വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വാഫി എഴുതുകയും പാടുകയും ചെയ്ത പാട്ടാണ്. ഈ പാട്ട് ആ നാട്ടിലെ വിജയാഘോഷ സമയത്ത് പല ഉസ്താദുമാരുടെയും വീടിൻ്റെ മുമ്പിൽ ചെന്നുകൊണ്ട് തുള്ളിച്ചാടി പാടുകയുമുണ്ടായി അവിടുത്തെ ആവേശ കമ്മിറ്റി. എന്നാൽ ഇതിന് പിന്നാലെ ഇയാൾക്ക് കടുത്ത പ്രത്യാഘാതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. അതായത് ഇയാൾ പിന്നെയും പാട്ടുരംഗത്ത് ശോഭിക്കുന്ന വ്യക്തിയെന്ന നിലക്ക്, അല്ലെങ്കിൽ ശോഭിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയെന്ന നിലക്ക് സമസ്തയെക്കുറിച്ചുള്ള പാട്ടുകളൊക്കെ എഴുതി ഇയാൾ മാർക്കറ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഈ മറ്റേ പാട്ട് തിരിച്ചടിയാവുകയാണ്. അപ്പോൾ അന്ന് ഏതെല്ലാം സമസ്ത പ്രവർത്തകരെ വേദനിപ്പിച്ചോ അവരോടൊന്നും മാപ്പ് പറയാതെ അന്തരീക്ഷത്തിലേക്ക് അദ്ദേഹം ഒരു മാപ്പ് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എവിടെയും തൊടാതെയുള്ള ഒരു മാപ്പാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും സമസ്തയുടെ മുശാവറ അംഗമടക്കമുള്ള ആളുകളെ ഇതിൻ്റെ പേരിൽ അദ്ദേഹം പോയി കാണുകയും അദ്ദേഹം ഇറക്കുന്ന പുതിയ പാട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അവിടുന്നൊക്കെ ഇങ്ങനൊരു വിദ്വേഷം കലർന്ന പാട്ടെഴുതി സമസ്തയുടെ പ്രവർത്തകന്മാരെ അവഹേളിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ഇവരെ ശാസിച്ച് വിടുകയാണുണ്ടായത് എന്നാണ് കേൾക്കാൻ സാധിച്ചത്. ഇവിടെ ഹക്കീം ഫൈസിയുടെ ചില വാക്കുകൾ, അദ്ദേഹം പറഞ്ഞു വച്ച ചില വാക്കുകൾ ഇവിടെ പ്രത്യേകം പ്രസ്താവ്യമാണ്. കാരണം സമസ്തയെ നമ്മൾ പിളർത്തും, സമസ്തയുടെയും ലീഗിനിടയിലും നമ്മൾ പ്രശ്നമുണ്ടാക്കും, സമസ്തയെ നമ്മൾ കൊണ്ടുപോകും, സമസ്തൻ്റെ പ്രസിഡൻറ്റിനെ നമ്മൾ മാറ്റും, തുടങ്ങിയ വാദങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഹ്വാനം കുട്ടികൾക്ക് നൽകി എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാണല്ലോ. അപ്പോൾ ഇതൊക്കെ നടപ്പിലാക്കുകയാണോ ഈ വാഫികൾ എന്ന് സ്വാഭാവികമായിട്ടും ഇതൊക്കെ കേൾക്കുന്ന ജനങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും ഇത് നല്ലൊരു തിരിച്ചറിവാണ്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ജനങ്ങൾ വിധിയെഴുതുന്നതാണ്. അല്ലാതെ ഇത് ഓട്ടമത്സരത്തിലോ അല്ലെങ്കിൽ ഹൈജമ്പിലോ ജയിക്കുന്നതല്ല. ഇത് തികച്ചും ജനങ്ങളുടെ വോട്ട് കൊണ്ട് വിജയിക്കുന്നതാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ഞാൻ ജയിച്ചു എന്ന് ആരും പറയരുത്, ജനങ്ങൾ എന്നെ ജയിപ്പിച്ചു എന്ന് പറയണം. കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയമൊക്കെ നമുക്കറിയാം. 5 കൊല്ലം കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ചിലപ്പോൾ എതിർ സ്ഥാനാർത്ഥി ജയിക്കും. മറ്റൊരു 5 കൊല്ലം കഴിഞ്ഞാൽ നേരെ തിരിച്ചും സംഭവിക്കും. ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചരിത്രമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരിൽ തുള്ളിച്ചാടാനോ വലിയ ആഹ്ലാദം പ്രകടിപ്പിച്ച് മറ്റൊരാളെ വ്യക്തിഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ അവൻ്റെ വീടിൻ്റെ മുന്നിൽ പോയി പടക്കം പൊട്ടിക്കാനോ അധിക്ഷേപിച്ച് പാട്ട് പാടാനോ ഒന്നും വിവേകമുള്ള രാഷ്ട്രീയക്കാർ മുതിരില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇനി മാസങ്ങൾക്കകം അല്ലെങ്കിൽ ദിവസങ്ങൾക്കകം വരാൻ പോകുന്നത് മറ്റൊരു തെരഞ്ഞെടുപ്പാണ്. ഇതിനെക്കുറിച്ചൊക്കെ നല്ല അവബോധമുള്ളവരായിരിക്കണം പക്വതയുള്ള രാഷ്ട്രീയക്കാർ. എന്നാൽ ചില ആളുകൾ ഈ രാഷ്ട്രീയത്തിൻ്റെ മറവിൽ സമസ്തയിലെ നല്ലവരായ പ്രവർത്തകന്മാരെ ഇതിൻ്റെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പാട്ട് രചിച്ച് വിദ്വേഷമുണ്ടാക്കി നാട്ടിൽ അവരെ വഷളാക്കാൻ വേണ്ടി ശ്രമിച്ച് ആ മൂമെൻ്റൊക്കെ കഴിഞ്ഞു പോയതിന് ശേഷം തൻ്റെ കാര്യലാഭത്തിന് വേണ്ടി വേദികൾ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ തൻ്റെ പാട്ട് വൈറലാകാൻ വേണ്ടി, അല്ലെങ്കിൽ ഇനിയും ജഡ്ജ്മെൻറ്റ് വേദികളിലേക്ക് തന്നെ സെലക്ട് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാപ്പ് അപേക്ഷ കൊണ്ടുവന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് ബോധ്യപ്പെടുത്താനുള്ളത്. എന്തായാലും മറ്റുള്ളവർക്കുമൊക്കെ എല്ലാവർക്കും ഇതൊരു പാഠമാണ്. ഇങ്ങനെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും ഇതിൻ്റെ പേരിലൊക്കെ ഖേദിക്കേണ്ടി വരും. സമസ്തയോട് കളിച്ചാൽ അതാണ് സംഭവിക്കുക എന്നുള്ള ഒരു കാര്യം തിരിച്ചറിയാൻ വേണ്ടി മാത്രം അയാളുടെ ഖേദപ്രകടനം ഞാനിവിടെ പ്ലേ ചെയ്യിപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൃത്യമായി സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുകളിൽ ഞാൻ എന്നെ പരാമർശിച്ചിട്ടുള്ള ഒരു വീഡിയോ കണ്ടു. അതിൻ്റെ പശ്ചാത്തലവും അതിൽ വന്നിട്ടുള്ള വാക്കും കൃത്യമായി അതിനെക്കുറിച്ച് അതിൻ്റെ തെറ്റെന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഇത്തരത്തിലൊരു വോയിസ് ഇടുന്നത്. തീർച്ചയായും നമുക്കറിയാം നിലവിലെ സാഹചര്യങ്ങളും അതിലെ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ. ആ ഒരവസരത്തിൽ അത്തരത്തിലൊരു വാക്ക് അവിടെ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള ബോധ്യം ഒരു പാട്ടെഴുത്തുകാരൻ എന്നുള്ളതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായും അതിൽ വന്ന പാകപ്പിഴവിന് ആ ഒരു വാക്കുപയോഗിച്ചു എന്നുള്ളതിന് തീർച്ചയായും ഞാൻ വളരെയധികം ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നയത്തിനോടും ഞാൻ എതിരല്ല, വ്യക്തിപരമായോ ഒന്നും. ഇത്രയും കാലങ്ങളായിട്ട് സമസ്തയുടെ ചോറ് തിന്ന് തന്നെയാണ് വളർന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള മണ്ണിൽ നിന്ന് തന്നെയാണ് ഞാനൊക്കെ വളർന്നു വന്നിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ കഴിവുകൾ എന്നിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങളിൽ നിന്നും അവിടെ നിന്ന് കിട്ടിയ പ്രചോദനങ്ങളും ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ തന്നിട്ടുള്ള കൃത്യമായ വിവരണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ഏതായിരുന്നാലും എൻ്റെ ഈ വാക്ക് നിങ്ങളെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. ഞാൻ തന്നെ പിന്നീടത് വളരെ ഖേദത്തോടു കൂടെയാണ് ഞാനത് കേട്ടിട്ടുള്ളത്. അങ്ങനെ എൻ്റെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്ക് ആർക്കുടെയെങ്കിലും മനസ്സ്, ഉസ്താദുമാർ എന്നല്ല, ബഹുമാനപ്പെട്ട സമസ്തയെ സ്നേഹിക്കുന്നവരുടെ മനസ്സുകളെ മുഴുവനും അത് വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വളരെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ തിരിച്ചറിയുകയും ആ തെറ്റെന്താണ് എന്ന് കൂടുതൽ ബോധ്യപ്പെടുകയും ചെയ്ത ഒരവസരമാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളുടെയൊക്കെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. റബ്ബ് നന്മ തിരിച്ചറിയാനുള്ള മനസ്സുകൾ സ്ഥിരപ്പെടുത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടാവണം. നല്ല നല്ല ഭാവിക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയും വേണം. അസ്സലാമു അലൈക്കും.